നീ അങ്ങോട്ട് എവിടെ പോന്നെ? ഇത്
ബാ ബാ ബാ, നമുക്കൊരു കോഴിയെ വാങ്ങിച്ചുകൊണ്ട് പോവാം.
ഒരു കോഴിയെ മേടിക്കാനാ?
അതെ
ആ, കോഴിക്കോട്ടി കോഴിയെ പിടിക്കാൻ പോവാ.
അതെ.
ആ, ഇവിടെ വിൽക്കാന് എന്തോ മുട്ടയ്ക്കുള്ള കോഴിയുണ്ട്.
അതേപോലെ തന്നെ നമുക്ക് ഫ്രഷ് നാടൻ കോഴിയെ വേണമെങ്കിൽ ഇങ്ങോട്ട് വന്നാൽ മതി. ഇത് ഷാർജ റഹ്മാനിയിലാണ് കേട്ടോ. ബാക്കി ഡീറ്റെയിൽസ് നമ്മൾ പറയാം, വീഡിയോ ഫുള്ളായിട്ട് കാണും.
നാടൻ മുട്ട, നാടൻ കോഴി, നാടൻ താറാവ്, അങ്ങനെ നാടൻ ഗിനിക്കോഴി, അങ്ങനെ പല ഐറ്റങ്ങളുണ്ട്. ഇത് കണ്ടില്ലേ, ഇപ്പൊ ഒരുമാതിരി കുഞ്ഞുങ്ങളാണ്. കണ്ടോ, ഇത് കണ്ടില്ലേ, ഒരുമാതിരി കുഞ്ഞുങ്ങളാണ്. ഇപ്പൊ മുട്ടപ്പരുവായി വരുന്നതേ ഉള്ളൂ.
അതിന് വെളിയിൽ ഇറക്കി വിടില്ലേ.
ഇത് കണ്ടില്ലേ, മൊത്തം മുട്ട കുഞ്ഞുങ്ങളാണ്, മുട്ട കുഞ്ഞുങ്ങൾ. അപ്പൊ അത് വലുതായി വരുന്നതേ ഉള്ളൂ. ഇതിപ്പോ ഒരു 2 മാസം 3 മാസം കഴിയുമ്പോഴത്തേന് മുട്ടയിടാൻ തുടങ്ങും. പിന്നെ അപ്പുറത്തെന്ന് പറഞ്ഞാൽ വലിയ കോഴികളാണ്.
പിന്നെ നമ്മുടെ പാത്തക്കോഴി എന്ന് പറയുന്ന സാധനം ഉണ്ട് കേട്ടോ, പാത്തക്കോഴികളുണ്ട്. പിന്നെ അങ്ങോട്ട് നോക്കി കുറച്ച് വലിയ വലിയ കോഴികളെ കാണെങ്കിൽ ആ കൂട്ടിലോട്ട് നോക്കിയാൽ മതി.
ഇത് മൊത്തം മുട്ടയിടുന്ന കോഴികളാണ്. മുട്ടയിടുന്ന കോഴികൾ, പൂവൻ കോഴികൾ, പൂവൻ കോഴിയൊക്കെ കാണിക്കും കണ്ടോ. ഇത് നിറച്ച് കോഴികളാണ്. ഇപ്പൊ ഏകദേശം ഒരു 40-50 പൂവൻ കോഴിയെ ഇവിടെ വിൽക്കാനുണ്ട്.
നമ്മളിപ്പോൾ ഒരു കോഴിയെ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്, ഒരു നാടൻ കോഴി. നാടൻ കോഴി ടേസ്റ്റ് എന്ന് പറയുമ്പോൾ അത് വേറെ ടേസ്റ്റ് തന്നെയാണ്. നമ്മൾ വാങ്ങിച്ച കോഴിക്ക് 50 ദിർഹംസാണ്, ഞാൻ കാണിക്കാം. പിന്നെ ഇതിൻ്റെ ഈ ഒരു സൈസ് അനുസരിച്ചാണ് ഇവർ കോഴിക്ക് വില കേട്ടോ. ഇപ്പോൾ ഒരു മാസമൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടുത്തെ കോഴിയെ കിട്ടും. ഷാർജയിൽ തന്നെയാണ്. ഇപ്പോൾ ഒരു 50 കോഴികളോളം മറ്റും ഉണ്ട് കേട്ടോ.
ഇങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ കണ്ടോ, ഗിനിക്കോഴികളുണ്ട്, പിന്നെ വാത്തയുണ്ട്, കോഴി, പൂവൻ കോഴിയുണ്ട്, എല്ലാം ഉണ്ട്.
നമ്മൾ വാങ്ങിച്ച കോഴി ഇതാണ് കേട്ടോ. ഒന്ന് കാണിച്ചേ, വാലില്ലാത്ത കോഴി.
നമ്മൾ ഈ കോഴിയെ മേടിച്ചത് 50 ദിർഹംസിനാണ്. നമുക്ക് മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ എങ്ങനെയായാലും ഒരു 80 രൂപ 90 രൂപ വില വരും. ഇത് ലാഭമാണ് നമുക്ക്. ഓക്കെ,
ഇതിനിപ്പം നമ്മൾ കട്ട് ചെയ്യണമെങ്കിൽ തൊട്ടടുത്തുള്ള ഷാർജ ലൈഫ് സ്റ്റോക്ക് മാർക്കറ്റ് ഉണ്ട്. നമ്മൾ ഷാർജ എയർപോർട്ടിന്റെ ബാക്കിലുള്ള റഹ്മാനിയയിൽ തന്നെയാണ് നിൽക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾ മുട്ട വാങ്ങിച്ചിട്ടുണ്ട്. മുട്ട കാണിച്ചത് അതെ,
30 മുട്ട 30 ദിർഹംസ്.
നാടൻ മുട്ടയാണ് കേട്ടോ. 30 മുട്ട നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. 30 ദിർഹംസാണ് ഒരു മുട്ടയ്ക്ക് 1 ദിർഹംസ് വെച്ചിട്ടാണ്. അത് മാത്രമല്ല കേട്ടോ, ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ചീര പോലുള്ള സമയം ഇപ്പൊ രാത്രിയായി പോയി എന്നാലും വേണ്ടില്ല കാണാൻ പറ്റും.
വേണ്ട വേണ്ട.
ദേ ചീരയൊക്കെ കണ്ടോ, പച്ചച്ചീരയൊക്കെ കണ്ടോ. ഇതൊക്കെ 1 ദിർഹംസ് 2 ദിർഹംസിനൊക്കെ അവർ വിൽക്കുന്നതാണ് കേട്ടോ പച്ചച്ചീരയൊക്കെ. അതുകൂടാതെ ചുമന്ന ചീരയും പിന്നെ സലാഡ് വെജിറ്റബിൾസ് ഒക്കെ ഉണ്ട് കേട്ടോ. രാത്രിയായിട്ടും അവരോടെ കട്ട് ചെയ്തുകൊണ്ടിരിപ്പുണ്ട്. ഇത് നമ്മുടെ ഷാർജ എയർപോർട്ടിന്റെ തൊട്ട് ബാക്കിലാണ് കേട്ടോ. അപ്പോൾ മുട്ടയോ കോഴിയോ ഒക്കെ വേണ്ടവർക്ക് ഈ അടുത്ത സമയത്ത്, കുറേ നാൾ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾക്ക് കിട്ടിയില്ല എന്ന് പറയരുത്, ഈ അടുത്ത സമയത്ത് തീരുന്നതിന് മുമ്പ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. ഇവിടുത്തെ ലൊക്കേഷൻ മാപ്പ് കുറേ ആൾക്കാർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ ലൊക്കേഷൻ മാപ്പ് ഇട്ട് വരുമ്പോഴത്തേക്കിന് ഇതിൻ്റെ ബാക്കിൽ എവിടെയോ വരുന്നെന്നാണ് പറയുന്നത് കേട്ടോ. പക്ഷേ ഇത് ഫ്രണ്ട് വശം എന്ന് പറയുമ്പോൾ ദേ ഇവിടാണ് കേട്ടോ. ഈ ഗേറ്റിൽ എഴുതിയേക്കുന്ന 180-2 എന്നാണ് എഴുതിയേക്കുന്നത്. ഇതാണ് നമ്മളിപ്പോൾ കയറിയ ഫാം എന്ന് പറയുന്നത്. പിന്നെ ഇവിടെ ഒരു ബിഹയുടെ ബോക്സ് ഇരിപ്പുണ്ട്. പിന്നെ ഇവിടെ തൊട്ടടുത്തൊരു പള്ളിയുണ്ട്.
ഷാർജയിൽ വരുമ്പോഴേ നമ്മൾ 5-ാം നമ്പർ ബ്രിഡ്ജ് കഴിഞ്ഞിട്ടൊരു ബ്രിഡ്ജുണ്ട്, 6-ന് മുമ്പുള്ളൊരു ബ്രിഡ്ജ്. അത് ഷെയ്ഖിൻ്റെ വീട്ടിലോട്ട് പോകുന്നത്. ആ ബ്രിഡ്ജിൽ നിന്ന് റൈറ്റ് എടുക്കുക. ഫ്രണ്ട് അവിടെ റൗണ്ട് ബോട്ടുണ്ട് നേരെ ചെല്ലുമ്പോൾ. ആ റൗണ്ട് ബോട്ടിൽ നിന്ന് you turn എടുക്കണം. You turn എടുത്ത് തിരിച്ചു വരുമ്പം നമ്മൾ ഈ ഷാർജ എയർപോർട്ട് റോഡിൽ റൈറ്റ് എടുത്തില്ലേ, ആ ബ്രിഡ്ജിൻ്റെ മണ്ടയ്ക്കൂടെ നേരെ താഴോട്ട് ഇറങ്ങുമ്പോൾ ഒരു റൗണ്ട് ബോട്ട്. അതാ ഇപ്പം നമ്മൾ കണ്ട റൗണ്ട് ബോട്ട്. ആ റൗണ്ട് ബോട്ടിൽ നിന്ന് നേരെ താഴോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ കച്ചയാണ്. വേണ്ടി ഇവിടെ കണ്ടില്ലേ, ഗ്രീൻ നെറ്റാണ്, ഫ്രണ്ടിലോട്ട് റോഡില്ല. അവിടുന്ന് ലെഫ്റ്റ്, ഇങ്ങനെ ലെഫ്റ്റ് എടുത്ത് കഴിഞ്ഞാൽ കാണിച്ചു തരാം. കണ്ടേ, ലെഫ്റ്റ് എടുത്ത് ഇങ്ങനെ ചെല്ലുമ്പോൾ ഒരു ഗേറ്റ്. അത് ഇവിടുന്ന് നേരെ പോവാ. എന്നിട്ട് ഇവിടെ ഇങ്ങനെ റൈറ്റിലോട്ട് ടേൺ ചെയ്യുന്നു. റൈറ്റിലോട്ട് ടേൺ ചെയ്തിട്ട് നേരെ പോവാ. നേരെ നമ്മൾ റൈറ്റിലോട്ട് ടേൺ ചെയ്ത് നേരെ നോക്കുമ്പോൾ തന്നെ ഒരു പള്ളിയുടെ ചെറിയ മിനാരം കാണാൻ പറ്റും മേളിൽ, കണ്ടില്ലേ ദൂരെ. അപ്പോൾ ആ പള്ളി കണ്ടില്ലേ, ആ പള്ളി ഞാൻ കാണിച്ചു തരാം. അതായത് പള്ളി നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ വരും, കണ്ടില്ലേ. ഈ പള്ളിയുടെ അവിടുന്ന് നമ്മൾ റൈറ്റിലോട്ട് എടുക്കുക. റൈറ്റിലോട്ട് എടുത്ത് ഇവിടെ ഒരു മരം നിൽപ്പുണ്ട്. ആ പള്ളിയെ കഴിയുമ്പോൾ കണ്ട ഒരു മരം, ആ മരത്തിൻ്റെ അവിടെ നിന്ന് റൈറ്റ് എടുക്കുക. ഈ റൈറ്റ് എടുക്കുക നമ്മൾ. ഈ റൈറ്റ് എടുത്ത് കഴിഞ്ഞാൽ നേരെ കാണുന്ന ആ ഫാമിൻ്റെ ഗേറ്റാണ്. ഉണ്ട്, റൈറ്റ് എടുത്ത് കഴിഞ്ഞാൽ നേരെ കാണുന്ന ആ ഫാമിൻ്റെ ഗേറ്റാണ്. നേരെ വരുമ്പം കണ്ടില്ലേ, ഈ ഫാമിൻ്റെ ഗേറ്റാണ്. ഇതിപ്പം ക്ലോസ് ചെയ്തേക്കുവാണെങ്കിലും നമുക്ക് അതിൻ്റെ ലോക്ക് തുറന്നിട്ട് അകത്ത് കയറി അകത്തോട്ട് കയറാം.